Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാം നിങ്ങൾ എഴുതിയിട്ട് ഓൾറെഡി മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തൊട്ട് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. പല ആളുകളും എനിക്ക് മെസ്സേജ് ചെയ്യുകയുണ്ടായി, ഇങ്ങനെ അവർക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി, അതായത് സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മെസ്സേജ് വരുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. 469/2024 ഇതുപോലെയുള്ളൊരു മെസ്സേജ് നിങ്ങൾക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ മെസ്സേജ് സാധാരണ psc അയക്കുന്നത് ഷോർട്ട് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ളവർക്കാണ് മെസ്സേജ് അയക്കുന്നത്. PSCക്ക് ഇപ്പോൾ ഒരു 300 പേരെ വേണമെങ്കിൽ ഒരു 350 പേർക്ക് അവർ മെസ്സേജ് അയക്കും. ഒരു 50 പേരെ അവർ എക്സ്ട്രാ അയക്കാറുണ്ട്. അപ്പം ഈ ലിസ്റ്റിൽ ഈ മെസ്സേജ് വന്നു എന്ന് കരുതി നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾക്കത് ഉറപ്പിക്കാൻ കഴിയില്ല. അതായത് ഷോർട്ട് ലിസ്റ്റിൽ ഇനി നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ട് ആ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലുള്ള ആളുകളെ ആയിരിക്കും അവർ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പം ഇങ്ങനൊരു മെസ്സേജ് വന്നു എന്ന് കരുതി നിങ്ങൾ ഇത് നമുക്ക് പ്രൊവിഷണലാണ്, ഷോർട്ട് ലിസ്റ്റ് വരാനുണ്ട്, അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് വേണം റാങ്ക് ലിസ്റ്റ് വരാൻ. ഇപ്പൊ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പുതിയതായിട്ടാണ് ഉള്ള ആളുകൾ, പുതിയതായിട്ട് ഇപ്പൊ നേരത്തെ സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്തവർക്ക് ഒന്നും കൂടെ ചെക്ക് ചെയ്യണം, സർട്ടിഫിക്കറ്റ്സ് എല്ലാം കറക്റ്റ് ആണോ എന്ന് അക്ഷയ സെന്ററിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ NCL സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി കഴിഞ്ഞതാണോ, കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുതിയതായിട്ട് എടുത്ത് ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതുപോലെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പുതിയത്, അതായത് വാലിഡിറ്റി കഴിഞ്ഞവർക്ക്, അങ്ങനെയുള്ളവർക്കായിരിക്കും പിന്നീട് റീ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതായത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി വീണ്ടും അപേക്ഷ കൊടുത്ത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. KNMC അവർ വിളിച്ചു ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് അതിന് ഫോൺ എടുത്ത് മറുപടി തരും. ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു 5-6 മാസം മുന്നെയാണ് അത് റിന്യൂ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് റിന്യൂ ചെയ്യാവുന്നതാണ്. അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവർ എല്ലാം ചെയ്തു തരും. അപ്പോൾ റിന്യൂ ചെയ്യാവുന്നതാണ്. റിന്യൂ ചെയ്തിട്ട് പുതിയ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കയ്യിലെടുത്ത് വെക്കുക, നിങ്ങൾ സമയമാകുമ്പോൾ പുതിയ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ളൊരു മെസ്സേജ് വന്ന ആളുകൾ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഒറിജിനൽ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്ത ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുകയുണ്ടായി. ഒരുപാട് പേര് ഡെയിലി മെസ്സേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കത് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇടുക്കിയിൽ ആംഗ്ലോ ഇന്ത്യൻ LC ഇപ്പോൾ കുറച്ച് ഒരു 3-4 പേരുടെ ഞാൻ മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. Suchitra NCA ST second rank Idukki, അതുപോലെ Idukki LC Anglo Indian NCA first rank, അതുപോലെ Amrita NCA OBC 6th rank Wayanad, പിന്നെ വേറൊരാൾ എനിക്ക് മെസ്സേജ് ചെയ്യുകയുണ്ടായി, അമ്പിളി TVM 75 rank, 75th rank ആണുള്ളത് കേട്ടോ. അവരൊക്കെ നന്ദി പറഞ്ഞ് അയക്കുണ്ടായി. അപ്പൊ എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടട്ടെ, അതിനുവേണ്ടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഈ മെസ്സേജ് വന്നു എന്ന് കരുതി നിങ്ങൾ ഉടനെ പഠനം നിർത്തരുത്. നിങ്ങൾ ഒരു ഗവൺമെന്റ് ജോലി കിട്ടുന്നത് വരെ, ആ ജോലി കിട്ടുന്നത് വരെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, പഠനം കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എയിംസിലുള്ള ജോലി ചിലർ കിട്ടിയിട്ടുണ്ടാകാം, എയിംസ് ജോലി കിട്ടിയിട്ടുണ്ടാകാം. അവരുടെ ആഗ്രഹം നാട്ടിൽ DME അല്ലെങ്കിൽ DHSൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. 36 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. എയിംസിലാണെങ്കിൽ 30 ഏജ് ലിമിറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പഠിക്കുക, ട്രൈ ചെയ്യുക. ആ പഠനം എയിംസിലൊക്കെ ജോലി കിട്ടി നല്ലത് തന്നെയാണ്. ചില ആളുകൾക്ക് അവിടെ താമസിക്കുന്നതൊന്നും ഇഷ്ടമുണ്ടാവില്ല, നാട്ടിൽ വന്ന് നാട്ടിൽ സെറ്റ് ആകാനായിരിക്കും ഇഷ്ടമുള്ളത്. അപ്പൊ അവർ നിങ്ങൾ പഠനം കംപ്ലീറ്റ് ചെയ്യുക. അപ്പൊ അതിന് മുന്നേ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായി, മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോയിലൂടെ അത് നിങ്ങളോട് അറിയിക്കുകയാണ്. ഇനി പിന്നെ നമുക്ക് ഇന്ന് ലിസ്റ്റ് വന്നത് കൊല്ലത്തിന്റെ 13/2024 ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ കൊല്ലം ജില്ലയിൽ 26/4/2025 എക്സാം നടന്ന OMR exam നടന്ന അതിൻ്റെ ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. 12/9/2025 വരെയാണ്. 12/9/2025 മുതലാണ് ഈ ലിസ്റ്റ് തുടങ്ങുന്നത്. അപ്പൊ കൊല്ലം ജില്ലയിൽ മെയിൻ ലിസ്റ്റും സപ്ലിമെന്ററി ലിസ്റ്റും ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ടോട്ടലായിട്ട് 76 പേരുടെ മെയിൻ ലിസ്റ്റും 84 പേരുടെ സപ്ലിമെന്ററി ലിസ്റ്റും അങ്ങനെ 160 പേരുടെ റാങ്ക് ലിസ്റ്റാണ് കൊല്ലം ജില്ലയിൽ ഇട്ടിരിക്കുന്നത്. 160 പേരുടെ റാങ്ക് ലിസ്റ്റ് കൊല്ലം ജില്ല. ഇത് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ANMന്റെ ആണ്. അതുപോലെ 13/2024 കാറ്റഗറി നമ്പർ തൃശ്ശൂർ ജില്ലയിൽ 26/4/2025 ടെസ്റ്റ് നടന്ന jphn ANMകാരുടെ ലിസ്റ്റ് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലും വന്നിട്ടുണ്ട്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ 31 പേരുടെ മെയിൻ ലിസ്റ്റും 50 പേരുടെ സപ്ലിമെന്ററി ലിസ്റ്റും അങ്ങനെ ടോട്ടൽ 81 പേരുടെ റാങ്ക് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. കൂടാതെ ആലപ്പുഴ ജില്ലയിലെ ST category 336/2024 വന്നിട്ടുണ്ട്. അപ്പോൾ ആ ST category 20 പേരുടെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ ഇത്രയും ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിന്റെ ലിസ്റ്റും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, ഇനി ജോലി കിട്ടിയെങ്കിലും നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ജോലി, അതായത് ഇപ്പോൾ സ്റ്റാഫ് നേഴ്സായിട്ട് എനിക്ക് ജോലി കിട്ടി, ഓക്കെ, നിങ്ങൾക്ക് ട്യൂട്ടർ ആയിട്ടാണ് വർക്ക് ചെയ്യണമെന്നുണ്ട്, അല്ല അസിസ്റ്റന്റ് പ്രൊഫസർ ആയിട്ടാണ് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടിയുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഈ പഠനം നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പം എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടട്ടെ, എല്ലാവർക്കും പിന്നെ നല്ലൊരു ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സോ നമ്മുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. RRBയുടെ ക്ലാസ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ വരുന്ന DHS staff നേഴ്സിനുള്ള, നേഴ്സിംഗ് ട്യൂട്ടറിനുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ സ്റ്റേറ്റ് എക്സാംസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. So thank you for watching. എല്ലാവരും ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best.